സോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ടയറുകളെ കുറിച്ചാണ്. ടയറുകളുടെ സൈഡിൽ ഇതുപോലുള്ള നമ്പേഴ്സ് മാർക്ക് ചെയ്ത് വെച്ച് കാണാം. എന്താണ് ഈ നമ്പേഴ്സ് കൊണ്ട് സൂചിപ്പിക്കുന്നത് നോക്കാം. ഈ ഒരു വെഹിക്കിളിൽ ഇപ്പോൾ two fifty five bar sixty five R eighteen എന്നുണ്ട്. ഈ ഒരു ടു ഫിഫ്റ്റി ഫൈവ് എന്നത് പറയുന്നത് ടയറിന്റെ സെഗ്മെന്റ് വിടുത്താണ്. ഈ ഒരു വിടുത്താണ് ടു ഫിഫ്റ്റി ഫൈവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സിക്സ്റ്റി ഫൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിന്റെ പ്രൊഫൈൽ ഹൈറ്റ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു ആറ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് റേഡിയൽ ടയറാണെന്നുള്ളതാണ്. ഈ ഒരു എയ്റ്റീൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു വീലിന്റെ ഡയമീറ്റർ ആണ്, എയ്റ്റീൻ ഇഞ്ച് വീലാണ് എന്നുള്ളതാണ്. ഈ ഒരു ട്രിപ്പിൾ വൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിന്റെ മാക്സിമം ടയറിന്റെ കപ്പാസിറ്റി ആണ്, എത്ര കെ ജി ആണെന്നാണ്. അതുപോലെ തന്നെ ഈ ഒരു എച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ടയറിന്റെ ഏറ്റവും കേപ്പബിൾ ആയിട്ടുള്ള മാക്സിമം സ്പീഡാണ്. ഈ ഒരു എച്ചിന് കറസ്പോണ്ടന്റ് ആയിട്ടുള്ള മാക്സിമം സ്പീഡ് നമുക്ക് ആ, അതിന്റെ ഇൻഡെക്സിൽ നോക്കിയാൽ കാണാം. അതും ടയറിന്റെ മറ്റ് ഭാ- പല ഭാഗങ്ങളിലും മാർക്ക് ചെയ്തതായിട്ടും കാണാം. ഇനി ടയറിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് ഈ ഒരു ആരോ മാർക്ക് പോലെ അതുപോലെ തന്നെ ടി ഡബ്ല്യു ഐ എന്ന് പറയുന്നുണ്ട്. ടയർ വെയർ ഇൻഡെക്സ് എന്നാണ് അതിന്റെ അർത്ഥം. അതിന് പാരലായിട്ട് ടയറിൽ ചെറിയ ഹമ്പുകൾ കാണാം. ആ ഒരു ഹമ്പ് വരെയാണ് ടയറിന്റെ തേയ്മാനം പാടുള്ളൂ. അതുപോലെ തന്നെ ടയറിന്റെ ഈ ഒരു ട്രിപ്പിൾ വൺ എച്ച് എന്ന് പറഞ്ഞ പോലെ ടയറിന്റെ മാക്സിമം ലോഡും മാക്സിമം സ്പീഡും എത്രയാണെന്നുള്ളത് ടയറിൽ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. മാക്സിമം സ്പീഡ് വണ്ടിന്റെ സ്പീഡോമീറ്ററിനേക്കാളും നമ്മൾ സ്പീഡ് കൂടിയ ടയറാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് എപ്പോഴും ശ്രദ്ധിക്കണം. സോ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഫ്രൈഡേ ടിപ്പ്. മറ്റൊരു ടിപ്പുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ this is Shahid Riza signing off.